അട്ടപ്പാടിയിൽ സി പി എം വിമത സ്ഥാനാർത്ഥിക്കെതിരെ വധഭീഷണി മുഴക്കിയ അഗളി ലോക്കൽ സെക്രട്ടറി എൻ ജംഷീറിനെതിരെ കേസെടുത്തു. Agali C P M local secretary ജംഷീറിനെതിരായ കേസിൽ വിമത സ്ഥാനാർത്ഥിയും മുൻ സി പി എം ഏരിയ സെക്രട്ടറിയുമായ രാമകൃഷ്ണന്റെ മൊഴിയെടുത്തു. വിവാദത്തെ തുടർന്ന് ജംഷീറിനെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പാർട്ടി ഒഴിവാക്കിയിരുന്നു.
അഗളി പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ വിമത സ്ഥാനാർത്ഥി രാമകൃഷ്ണനെയാണ് ജംഷീർ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിൽ രാമകൃഷ്ണൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിൽ കേസെടുക്കാത്തതിനെ തുടർന്ന് രാമകൃഷ്ണൻ ഡി ജി പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് രാമകൃഷ്ണനെ ജംഷീർ ഭീഷണിപ്പെടുത്തിയത്. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ തട്ടിക്കളയുമെന്നും പാർട്ടിക്കെതിരെ മത്സരിച്ചാൽ കൊല്ലേണ്ടി വരുമെന്നുമാണ് സംഭാഷണത്തിൽ പറയുന്നത്.
എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
ഏ
ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
ആ, അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നിന്ന നമ്മൾ അത് അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു, പിന്നെന്താ അറിയോ?
ഉം.
ഇനി അത് പറ്റില്ലെന്ന്.
ഇനി അത് പറ്റില്ലെന്നോ?
അതാ ജിസാൻ ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളി.
തട്ടിക്കോ, തട്ടിക്കോ.
മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടപ്പോൾ അതിന് സാധ്യമല്ലെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. തുടർന്ന് ഞങ്ങൾക്ക് തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമെന്നും ജംഷീർ പറയുന്നുണ്ട്. നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോളൂവെന്നും പത്രിക പിൻവലിക്കില്ലെന്നും എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും രാമകൃഷ്ണൻ ചോദിച്ചു. അപ്പോഴാണ് തട്ടിക്കളയേണ്ടി വരുമെന്ന് ജംഷീർ മറുപടി പറഞ്ഞത്. U T V news, Palakkad.